Hello guys, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഓണം എപ്പിസോഡ് വരികയാണ് കൂട്ടുകാരെ. ആ ഒരു അടിപൊളി നിമിഷങ്ങൾ തന്നെയാട്ടോ. നമ്മുടെ keshu നമ്മുടെ പാറമട വീട്ടുകാർക്ക് സർപ്രൈസ് ആയിട്ട് ഒരു അടിപൊളി പൂക്കളൊക്കെ കൊണ്ട് കെട്ടിയ ഒരു ഊഞ്ഞാലൊക്കെ സെറ്റ് ആകുന്നുണ്ടേ. അപ്പൊ നമ്മുടെ lachuവിനും shivaniക്കും പാറുക്കുട്ടിക്കാണെങ്കിലും ഇത് കണ്ടപ്പോ തന്നെ ഭയങ്കര സന്തോഷമായി. ഓ അടിപൊളി പൊളിച്ചെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ lachuവും shivaniയും പാറുക്കുട്ടിയൊക്കെ മത്സരിച്ചിട്ട് നാടുകയാട്ടോ ഊഞ്ഞാലില്. അപ്പൊ അതിനുശേഷം നമ്മുടെ ഭവാനിയമ്മ എല്ലാരും ഭയങ്കര ഹാപ്പിയാണ്, കട്ട ഹാപ്പി കേട്ടോ. അപ്പൊ അവരൊക്കെ പറയുന്നുണ്ട് ഇനി ഓണക്കോടി എടുക്കാൻ പോണ്ടേ, keshuവിനോട് വണ്ടി വിളിച്ചുകൊണ്ട് വരാൻ പറ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ keshu ഒരു പെട്ടി ഓട്ടോയില് നിറയെ ഓണത്തിന്റെ ആഘോഷത്തിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നൊക്കെയുണ്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനെ അന്തിച്ചു നിൽക്കുവാണ്, പെട്ടിയോട്ടവും കൊണ്ടോ ഇവൻ വരുന്നേ എന്നുള്ള രീതിയിലെ. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ ഷിബുവും കൂട്ടുകാരനും കൂടി വരുന്നുണ്ട്. അപ്പൊ ഷിബു കൂട്ടുകാരനോട് പറയുന്നുണ്ട്, നമ്മുടെ keshuവിനെ കാണിച്ചിട്ട് പാറമട വീഴുന്ന ചുറ്റിപ്പറ്റി തന്നെ ഉണ്ട് കേട്ടോ നമ്മുടെ ഷിബു. ഇപ്രാവശ്യം കൂടെ ഒരു കൂട്ടുകാരനും കൂടി ഉണ്ടെന്നുള്ളൊരു വിശ-, ഏഹ് വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ keshuവിനെ കാണിച്ചിട്ട് പറയുന്നുണ്ട്, കിട്ടണമെങ്കിൽ ഇങ്ങനെ ഒരു അളിയനെ കിട്ടണോടാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. ഏറ്റവും ഒടുവിലാണ് കൂട്ടുകാരെ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച. keshu പെട്ടെന്ന് ഇങ്ങനെ പുറത്തുനിന്ന് നോക്കുമ്പോളേ നമ്മുടെ ഷിബു ദാ ഊഞ്ഞാലാടുന്നു. ഞെട്ടിക്കുന്ന കാര്യം അതൊന്നുമല്ല കൂട്ടുകാരെ, ആരാണ് ഊഞ്ഞാലാട്ടുന്നത്? നമ്മുടെ shivani. എന്ത് പറ്റിയല്ലേ നമ്മുടെ shivaniക്ക്? shivaniക്ക് പിന്നെ ഷിബുവിനെ അത്രയ്ക്ക് ഇഷ്ടമാണോ കൂട്ടുകാരെ? എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? എന്നാലും നമ്മുടെ keshuവിന്റെ ചങ്കി കൊള്ളുന്നൊരു കാഴ്ചയായിപ്പോയി കൂട്ടുകാരെ അതല്ലേ. എങ്ങനെ നമ്മുടെ keshu പ്രതികരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ നോക്കാം അല്ലേ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.